കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ കെ എൽ സി എ ഫോർട്ട്കൊച്ചി മേഖലാ കമ്മിറ്റി പ്രതിഷേധിച്ചു.
രാജ്യത്തുടനീളം ക്രൈസ്തവർ ഹിന്ദുത്വ തീവ്രവാദികളുടെ ആക്രമണങ്ങളാൽ തുടർച്ചയായി പീഡിപ്പിക്കപ്പെടുന്നത് കണ്ടിട്ടും മൗനം അവലംബിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിസ്സംഗതയ്ക്കെതിരെ K L C A Fort Kochi മേഖലാ സമിതി കണ്ണുകെട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇന്ത്യയുടെ ഭരണഘടന പൗരന് നൽകുന്ന മത സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും എത്രയും വേഗം തുറങ്കിലടക്കപ്പെട്ട നിരപരാധികളായ കന്യാസ്ത്രീകളുടെ പേരിൽ ചാർത്തപ്പെട്ട വ്യാജക്കുറ്റം പിൻവലിച്ച് ഇതിന് കാരണക്കാരായ വ്യക്തികൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അധികാരികൾ പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നും പ്രതിഷേധ സംഗമം ആവശ്യപ്പെട്ടു. പ്രതിഷേധ പരിപാടി കൊച്ചി രൂപത ഡയറക്ടർ ഫാദർ ആന്റണി കുഴിവേലിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു കേക്കുമായിട്ട് വന്ന് ഞങ്ങളുടെ സ്നേഹവും സൗഹൃദവും ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങൾ എവിടെയാണ്? ഞങ്ങളുടെ ഒപ്പം നിങ്ങളെ കാണുവാനില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഞങ്ങളുടെ ഒപ്പം നിങ്ങളെ കാണുവാനില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ സംശയം. കാരണം എന്താ? ഞങ്ങളുടെ രണ്ട് സഹോദരിമാര് ജയിലിലാണ്. അവർ ചെയ്ത കുറ്റം എന്താ? ഏതെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് അവർ കടന്നു പോയോ? എവിടെയെങ്കിലും രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കിയോ? ഏതെങ്കിലും കുടുംബങ്ങളെ തകർത്തോ? ഏതെങ്കിലും സമൂഹത്തെ തകർത്തോ? ഒന്നുമില്ലല്ലോ, ആരെയും തകർത്തില്ലല്ലോ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കരബലം കൊണ്ട്, കായിക ശക്തി കൊണ്ട്, നിങ്ങളുടെ വർഗീയ വിചാരം കൊണ്ട് നിങ്ങൾ അവരെ പിടിച്ച് തുറുങ്കിലട
മേഖലാ പ്രസിഡന്റ് ലിനു തോമസ് അധ്യക്ഷത വഹിച്ചു. രൂപത വൈസ് പ്രസിഡന്റ് ബെന്നി ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തി. Secretary Melvin Joseph, C Margaret, C Suja, K P Xavier, Shaji Chakkattil, Johnson Makkal, Usha Antony, Benedict Raphael തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Fort Kochi.